ഇതെന്താ?
ഇത് ചായ, ബണ്ണ്, ഇത് മിച്ചർ.
അത് മനസ്സിലായി. ഇതുമായിട്ടെന്താ ഇങ്ങോട്ട് വന്നേ?
അല്ല, ഞാനിപ്പോ ഇതും കൊണ്ട് ഒന്നില്ലെങ്കിൽ പോണ സമയത്ത് എനിക്കൊന്നും കിട്ടില്ല. എന്റെ അമ്മാവുണ്ടല്ലോ ഭയങ്കര തീറ്റ പ്രാന്തൻ, ഒന്നും ബാക്കിയാക്കൂല.
അങ്ങനെ.
അപ്പൊ താനാണല്ലേ ഞാൻ കെട്ടാൻ വേണ്ടി പോണ പെണ്ണ്?
അയ്യോ, നമ്മളിപ്പോ കണ്ടതല്ലേ ഉള്ളൂ.
അതെ, കണ്ടതേ ഉള്ളൂ. My name is Girirajan.
കോഴിയാണോ?
അയ്യേ, ആ കോഴിയല്ല, ഗിരി എസ് രാജൻ, ഗിരിരാജൻ. സ്നേഹമുള്ളവരെന്നെ കീരി എന്ന് വിളിക്കും.
കീറിയോ?
കീരിയ.
അയ്യോ അതല്ല, സ്നേഹമുള്ളവര് വിളിക്കുന്ന കാര്യം പറഞ്ഞതാ.
അതെ അതെ അതെ, ഭയങ്കര സ്നേഹമായിപ്പോളെ കണ്ടപ്പോഴല്ലേ.
അതെ അതെ.
പേരെന്താ?
വേറെ എന്താ, എങ്ങനെ പോകുന്നു? സുഖം, സന്തോഷം.
അതല്ല, തന്റെ പേരെന്താണെന്ന്.
പങ്കജവല്ലി.
എന്നിട്ടാ ബ്രോക്കർ പറഞ്ഞത് കാവേരി എന്നല്ല.
ആ, അപ്പൊ അറിയാം.
അല്ല, നമ്മൾ സാധാരണ ഈ പെണ്ണ് കാണുമ്പോ ഇതുപോലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുക.
ഓ അങ്ങനെ അങ്ങനെയാണ്. എന്റെ പേര് കാവേരി.
ഓക്കെ.
ഞാൻ BCom വരെ പഠിച്ചു. ഇനി MCom എടുക്കണം എന്നാണ് ആഗ്രഹം.
അല്ല, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കണം. എന്റെ വയറ് നിറഞ്ഞ ഞാൻ എടുക്കാറുണ്ട് ഈ ഏമ്പക്കം.
എന്ത് ബന്ധമില്ലാത്തടത്ത് പ്രാസ comedy പറയാൻ നിൽക്കല്ലോ കേട്ടോ.
അല്ല, പിന്നെന്താണ് തുടർന്ന് പഠിക്കാറെന്താ?
സൗകര്യമില്ലായിരുന്നു. അല്ല, വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് സൗകര്യമില്ലായിരുന്നു.
അപ്പൊ എന്ത് ചെയ്യുന്നു?
അപ്പം വയ്യാതെ കിടപ്പ് തന്നെ, അതുകൊണ്ടാ ഞാൻ തുടർന്ന് പഠിക്കാഞ്ഞതും.
അതല്ല, അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ആണോ കുട്ടി? ഞാനൊരു കാര്യം പറഞ്ഞാൽ കുട്ടി വിശ്വസിക്കോ?
ആ
ഞാനൊരു 100 പെൺകുട്ടികളെ കണ്ടു. ആ പെൺകുട്ടികൾക്കൊന്നും ഇല്ലാത്ത എന്തോ ഒരു ഇത് ഞാൻ തന്നിൽ കാണുന്നുണ്ട്.
ആണോ? എന്താ അത്?
ഒരിത് അതാണ്.
ഏത്? അതേതാണ്?
അത് ഏതാണെന്ന് എനിക്കറിയാൻ പാടില്ലത്. ഏതായിരുന്നത്?
ചേട്ടാ, എന്നെ ഒരു 5-6 പേരെ കാണാൻ വന്നിട്ടുള്ളൂ.
ഉവ്വ.
അവർക്കൊന്നും ഇല്ലാത്തൊരിത് ചേട്ടനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
എന്താണ് ആ ഇത്?
ഇവിടൊക്കെ നട്ടപ്രാന്ത് എന്ന് പറയും.
Jockey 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 jockey.
എന്താ? Kottayam medical കോളേജിന്റെ മുമ്പിലുണ്ടായിരുന്നല്ലേ?
ഒരു 3 വർഷം ഉണ്ടായിരുന്നു. എങ്ങനെ മനസ്സിലായി?
ഈ ഒച്ച ഞാനിവിടെ കേട്ടിട്ടുണ്ട്.
അതല്ല, ഈ തമാശ പറയുന്ന പെൺകുട്ടികളെ നമ്മൾ ജോക്കി എന്നാണല്ലോ വിളിക്കുക.
ഓ അങ്ങനെ അങ്ങനെ.
കുട്ടി, ഞാൻ രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ കുട്ടി വിശ്വസിക്കോ?
ഇങ്ങനെ മൊത്ത കാര്യം പറഞ്ഞിട്ട് ഞാൻ എല്ലാം വിശ്വസിച്ചാ പോരേ?
അല്ല, ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യം വിശ്വസിക്കണം, അത് കിടക്കാൻ സാധനമാണ്.
പറ.
ഞാൻ എല്ലാ ദിവസവും സ്വപ്നം കാണാറുണ്ട്.
അത് ചേട്ടൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും സ്വപ്നം കാണാറുണ്ട്.
ഞാൻ തന്നെയാണ് കാണാറ്.
തന്നെ കാണുന്നെങ്കിൽ വീട്ടുകാരും കൂടെ വിളിച്ച് കാണിക്കാത്ത എന്താ?
വീട്ടുകാരെ വിളിച്ച് കാണിക്കാൻ സീരിയലല്ല, ഞാൻ സ്വപ്നമാണ് കാണുന്നത്. ഞാൻ ഇയാളെയാണ് സ്വപ്നം കാണാറുള്ളതെന്ന്.
എന്നെയോ?
ആ, ഞാൻ എന്റെ സ്വപ്നത്തിൽ കാണാറുള്ള അതേ മുഖം, അതേ പൊക്കം, അതേ വണ്ണം.
അപ്പൊ ഇങ്ങനെ ടേപ്പ് കൈ വെച്ചിട്ട് കിടന്നുറങ്ങുമോ?
മനസ്സിലായില്ല?
അല്ല, കൃത്യമായിട്ട് ഇങ്ങനെ അളവെടുക്കാനേ.
നോട്ടി കുട്ടി. അപ്പൊ എന്തായാലും എനിക്ക് കുട്ടിയെ ഇഷ്ടമായി, കുട്ടിക്ക് എന്നെ ഇഷ്ടമായോ?
ഈ മട്ടുമ്പാവൊക്കെ കാണുമ്പോ.
ഇതേ കള്ളം പറയല്ല, ഞാൻ മറ്റു പാവൊന്നും കണ്ടില്ല.
അയ്യോ അതല്ല, ചേട്ടന് ചെറിയൊരു കഷണ്ടി ഉണ്ടല്ലേ? വെള്ളം വേണോ?
ഈ കഷണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ പല യൂത്ത് നടന്മാർ ഇന്ന് കഷണ്ടിയാണ്.
അതാണ്. പക്ഷെ അവർക്ക് കഷണ്ടി മാത്രമല്ല, കഴിവ് നല്ല ഒന്നാന്തരം ഗ്ലാമറും ഉണ്ട്.
അതുകൊണ്ടാണല്ലോ തന്നെ കാണാൻ വേണ്ടി അവര് വരാണ്ട് ഞാൻ തന്നെ കാണാൻ വേണ്ടി വന്നത്.
ജോക്കി ജോക്കി ജോക്കിയാ.
ഇല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്.
ചേട്ടന് വല്ല ദുശീലങ്ങളുണ്ടോ?
ദുശീലോ? എന്ത് അശ്ലീലമാണ് കുട്ടി പറയണത്? ഞാൻ കള്ളു കുടിക്കുകയല്ല, മുറുക്കുകയല്ല.
വലിക്കുവോ?
അപ്പൊ ഉളുക്കി തരക്കി ഞാൻ തിരുമ്മി തരാം.
അയ്യോ അതല്ല, തിരുവറിയോ?
തിരുമറി ഉണ്ടോന്നോ? ഒരുപാട് തിരുമറി കാരണമാണ് കുട്ടി എന്റെ ഉണ്ടായിരുന്ന ജോലിയൊക്കെ പോയത്.
അപ്പൊ ജോലിയില്ലല്ലേ?
അല്ല, ജോലിയില്ലെന്ന് പറഞ്ഞ് കുട്ടി വിഷമിക്കണ്ട. നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ നേരെ ദുബായിലേക്ക് പോന്നു. ദുബായിൽ ബുർജ് ഖലീഫയുടെ താഴെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റ് ഞാൻ തന്റെ പേരിൽ എഴുതി വെക്കും.
എടാ ഗിരിയേ, എടാ ഇനിയും താമസിക്കുമെങ്കിലേ നമ്മൾ വന്ന ആ ഓട്ടോ അങ്ങ് വിടായിരുന്നേ.
ഓ ആ
അവൻ പൈസ ചോദിക്കുന്ന ഒരു 150 രൂപ ഇങ്ങ് തന്നേ.
ആ ചേഞ്ച് ഉണ്ടാവും ഒരു 150 രൂപ തരാനായിട്ട്.
എന്നോടാണോ?
അല്ല, ഓട്ടോക്കാരൻ ഭയങ്കര ബഹള.
ആ ഫ്ലാറ്റൊക്കെ വിൽക്കാൻ മേലേ? ആ ബുർജ് ഖലീഫയുടെ താഴെയുള്ള ഫ്ലാറ്റ്.
ഏത് ഫ്ലാറ്റ്?
അമ്മാവാ, ആ ആ ബണ്ണെടുത്ത ഓട്ടക്കാരൻ അണ്ണാക്കിൽ കുത്തി തീരും.
ഇതെന്നത്തിനാടാ ഇത്?
ഇനി അവനൊരു അക്ഷരം മിണ്ടാൻ പാടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞത് ബുർജ് ഖലീഫയുടെ താഴെയുള്ള ഫ്ലാറ്റിന്റെ കാര്യം.
അതിപ്പോ പൊളിഞ്ഞായിരുന്നല്ലോ.
അത് പൊളിഞ്ഞല്ലേ?
പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞു.
അപ്പൊ അത് പൊളിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. എനിക്ക് എന്തായാലും കുട്ടിയെ ഇഷ്ടായി. ഇനി എനിക്ക് എന്ത് തരും?
മനസ്സിലായില്ല.
സ്ത്രീധനം.
സ്ത്രീധനോ?
ചോദിക്കരുത്, തെറ്റാണ്. ഈ സ്ത്രീധനം അല്ലാതെ എനിക്ക് എന്ത് തരും?
ഒരു മിനിറ്റ് സമയം തരും തനിക്ക് ഇവിടെ ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞിട്ട് പോന്നില്ലേ?
പറഞ്ഞതിൽ വഞ്ചില്ല, അതുകൊണ്ടാണ് പോവാത്തത്.
എന്തോട്ടെ ഒന്ന് തൊടാൻ പറയുമ്പോ കൈ കേറി പിടിക്കുന്നോടാ.
അമ്മാവാ ഇപ്പൊ പഞ്ചുണ്ട്.
ഇപ്പൊ പഞ്ചുണ്ടോ?